ഈ കേസ് പരിഗണിക്കാൻ യാതൊരു വിധത്തിലുള്ള അധികാരവും തങ്ങൾക്കില്ല എന്ന് ഒരു സംസ്ഥാനത്തെ സർക്കാരും ഹൈക്കോടതിയും പറഞ്ഞതിന് ശേഷവും അവർക്കാണ് അതിന് അധികാരം എന്ന് സുപ്രീം കോടതി പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു കുറ്റവാളി കോടതിയിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനയെ പൂർണ്ണമായ അർത്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതിന്മേൽ അഭിപ്രായം പറയാനായിട്ട് ഒരു കോടതി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. സംസ്ഥാന സർക്കാർ ആദ്യം തന്നെ ആ വാദം ഉയർത്തിയതിനു ശേഷവും അത് സുപ്രീം കോടതി പരിഗണിക്കാഞ്ഞത് എന്താണ് എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പിശകുകൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഗുജറാത്ത് കലാപത്തിനിടെയുണ്ടായ പീഡനക്കേസുമായി ബന്ധപ്പെട്ട കുറ്റവാളികളെ വെറുതെ വിടാനുള്ള ഗുജറാത്ത് സർക്കാരിൻ്റെ തീരുമാനം സുപ്രീം കോടതി ഇടപെട്ട് റദ്ദാക്കിയിരുന്നു. ഇത് വളരെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിതെളിച്ചു. സുപ്രീം കോടതി തന്നെ നേരത്തെ എടുത്തിരുന്ന ചില തീരുമാനങ്ങൾ സാധുതയില്ലാത്തതാണ് എന്ന് കണ്ടുകൊണ്ട് അവർ തന്നെ റദ്ദാക്കുന്ന ചില നടപടികൾ കൂടി നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് സർക്കാരിന് വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രതികൾക്ക് സഹായകരമായ രീതിയിൽ സർക്കാർ പ്രവർത്തിച്ചു എന്ന രീതിയിലുള്ള പല ആരോപണങ്ങളും ഇതിലുണ്ട്. കൃത്യമായിട്ട് അവർ ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്ന രീതിയിലും അത് പ്രതികൾക്ക് സഹായകമായി എന്നുമൊക്കെ ഈ വിധിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട ചില സാഹചര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതാണ്. ഇപ്പോഴുണ്ടായ പ്രധാനപ്പെട്ട സംഭവം, ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളിൽ ഒരാൾ അയാൾക്ക് ശിക്ഷാ കാലയളവിൽ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു തീരുമാനമെടുത്തു. ഗുജറാത്ത് ഹൈക്കോടതി പറഞ്ഞത്, ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നത് ഗുജറാത്തിലാണ് എങ്കിലും അതിൻ്റെ വിചാരണയും വിധിന്യായവും എല്ലാം വന്നിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്, ബോംബെ ഹൈക്കോടതിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ശിക്ഷാ കാലാവധിയിൽ ഇളവ് നൽകുക എന്നുള്ള ഒരു തീരുമാനം നിയമപ്രകാരം എടുക്കേണ്ടത് ഗുജറാത്തിലെ കോടതിയോ സർക്കാരോ അല്ല എന്നാണ് ഗുജറാത്ത് ഹൈക്കോടതി പറഞ്ഞത്. ഇതേ തുടർന്ന് ഇയാൾ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. സുപ്രീം കോടതി ആ വിഷയത്തിൽ അഭിപ്രായം പറയാൻ ഗുജറാത്ത് സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ഗുജറാത്ത് സർക്കാർ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ അവർ ബോധിപ്പിക്കുന്നത്, ഇതിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നിരിക്കുന്നത് ഗുജറാത്തിലാണ് എങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട വിചാരണയും വിധി പ്രസ്താവനയും എല്ലാം നടന്നിരിക്കുന്നത് മഹാരാഷ്ട്രയിലായതുകൊണ്ട് മഹാരാഷ്ട്ര സർക്കാരാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്നാണ്. എന്നാൽ സുപ്രീം കോടതി ഇത് അംഗീകരിച്ചില്ല. ഹൈക്കോടതിയുടെ വിധിയെ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞത് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള അർഹതയുള്ളത് ഗുജറാത്ത് സർക്കാരിനാണ് എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ സുപ്രീം കോടതി ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഏതെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന കുറ്റവാളികളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഇളവ് അല്ലെങ്കിൽ റെമിഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ആ കേസിന്റെ കൺവിക്ഷൻ നടന്നിരിക്കുന്നത് ഏത് സംസ്ഥാനത്ത് വെച്ചിട്ടാണോ ആ സംസ്ഥാനത്തുള്ള സർക്കാരാണ് എന്നാണ്. അതിനർത്ഥം ഗുജറാത്ത് സർക്കാരിന്റെ നിയമപ്രകാരമുള്ള വിധിയെയും ഗുജറാത്ത് സർക്കാരിന്റെ നിയമപ്രകാരമുള്ള അഭിപ്രായത്തെ മറികടന്നുകൊണ്ടാണ് സുപ്രീം കോടതിയിലെ ഒരു രണ്ടംഗ ബെഞ്ച് അഭിപ്രായം പറഞ്ഞത് എന്നാണ്. പിന്നീടുണ്ടായിരുന്ന രണ്ടാമത്തെ തർക്കം, ഇവർക്ക് ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ചട്ടങ്ങളാണോ പാലിക്കേണ്ടത് അതോ രണ്ടായിരത്തി പതിനാലിൽ രൂപീകൃതമായിരിക്കുന്ന ചട്ടങ്ങളാണോ എന്നുള്ളതാണ്.
ആ കാര്യത്തിലും സുപ്രീം കോടതി തന്നെ കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞു. ഇവർ ശിക്ഷിക്കപ്പെട്ടത് ഏത് കാലത്താണോ, ഇളവുകളുമായി ബന്ധപ്പെട്ട് ആ കാലത്ത് നിലനിന്നിരുന്ന ചട്ടങ്ങൾ എന്താണോ അതാണ് ഇവർക്ക് ബാധകം എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവർ ശിക്ഷിക്കപ്പെട്ട സമയത്ത് പ്രാബല്യത്തിലുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നിയമങ്ങൾ അനുസരിച്ചിട്ടാണ് ഇവർക്ക് ഇളവിനുള്ള അർഹതയുണ്ടാകുന്നത്. ഇനി മൂന്നാമത്തെ പ്രശ്നം, ഈ വിഷയം പരിഗണിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് ഗുജറാത്ത് ഹൈക്കോടതി പറയുകയും ആ കേസുമായി പോകേണ്ടത് മഹാരാഷ്ട്രയിലെ ബോംബെ ഹൈക്കോടതിയിലാണ് എന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുറ്റവാളി മഹാരാഷ്ട്രയിലും കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അവിടെ നിന്നും അനുകൂലമായിട്ടുള്ള ഒരു വിധി അയാൾക്ക് കിട്ടിയില്ല. അങ്ങനെ തനിക്ക് അനുകൂലമായിട്ടുള്ള വിധി ഗുജറാത്തിൽ നിന്നോ മഹാരാഷ്ട്രയിൽ നിന്നോ സമ്പാദിക്കാൻ ഈ കുറ്റവാളിക്ക് സാധിച്ചില്ല. എന്നാൽ അയാൾ ഇവിടെ ഒരു കള്ളത്തരം കാണിച്ചു. അയാൾ നേരെ സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നിട്ട് തന്റെ വിഷയത്തിൽ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഗുജറാത്തിൽ നിന്നുള്ള ഹൈക്കോടതിയും മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത് എന്ന് ബോധിപ്പിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ രണ്ട് ഹൈക്കോടതികളിൽ നിന്നുമുള്ള വിധികൾ കൃത്യമായി പരിശോധിക്കാതെ ഇയാൾ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു വിധി പറഞ്ഞു. കോടതി പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രാബല്യത്തിലുണ്ടായിരുന്ന ചട്ടങ്ങൾക്ക് അനുസൃതമായി ഇളവുകൾക്ക് വേണ്ടി ഇയാൾക്ക് ഗുജറാത്ത് സർക്കാരിനെ സമീപിക്കാം എന്നായിരുന്നു. അതേ തുടർന്ന് അയാൾ ഗുജറാത്ത് സർക്കാരിനെ സമീപിക്കുന്നു. അതോടൊപ്പം തന്നെ കുറ്റവാളികളായിരുന്ന മറ്റുള്ള ആൾക്കാരും ഇളവുകൾക്ക് വേണ്ടി ഇതേ വിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിനെ സമീപിക്കുന്നു. സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ചട്ടങ്ങൾ പ്രകാരം ജയിലധികാരികൾ മുതൽ കേന്ദ്ര സർക്കാർ വരെയുള്ള വിവിധ അധികാര കേന്ദ്രങ്ങളെ സമീപിക്കുന്നു. അതിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾ, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റുമാർ തുടങ്ങി നിരവധി സംവിധാനങ്ങളുണ്ട്. ഇവരെ എല്ലാവരെയും തന്നെ കോൺടാക്ട് ചെയ്യുന്നു. അവരിൽ നിന്നുള്ള അഭിപ്രായങ്ങളെല്ലാം രൂപീകരിച്ചതിന് ശേഷം ശിക്ഷാ കാലയളവിൽ ഇവരുടെ സ്വഭാവം എങ്ങനെയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് അവസാനം അവർക്ക് ഇളവ് നൽകുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നത്. ആ ഇളവ് നൽകുന്നതിന് വേണ്ടി പോലും അവർ ജഗദീഷ് കേസാണ് പരിഗണിച്ചത്. ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ച് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഏതെങ്കിലും പ്രതിക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഇളവുകൾ ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് അയാൾക്ക് ബെനഫിഷ്യൽ ആകുന്ന രീതിയിൽ പരിഗണിക്കണം എന്നാണ്. അങ്ങനെ ഈ വിഷയത്തിലെ കുറ്റവാളികളെ മോചിപ്പിക്കാൻ ഗുജറാത്ത് സർക്കാർ തീരുമാനിക്കുന്നു. എന്നാൽ ഈ തീരുമാനത്തിനെതിരെ ഈ കേസിലെ പരാതിക്കാരിയായ ഈ കൊടിയ പീഡനം നേരിട്ട വ്യക്തി നേരിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും അവർ നൽകിയിരുന്ന റിവ്യൂ കോടതി പരിശോധിച്ച ശേഷം തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ ഇന്ന് വിധിന്യായത്തിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഞാൻ നോക്കിയിട്ട് ഇതിൽ ഗുജറാത്ത് സർക്കാർ സുപ്രീം കോടതിയോട് പറയുന്നുണ്ട് തങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനമെടുക്കാനുള്ള അർഹതയില്ല, കാരണം ഇതിലെ അപ്രോപ്രിയേറ്റ് ഗവൺമെന്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് മഹാരാഷ്ട്രയാണ്, ഗവൺമെന്റ് ഓഫ് ഗുജറാത്ത് അല്ല എന്ന്. ഈ ഭാഗം ഇപ്പോൾ വന്നിരിക്കുന്ന വിധിയിലും വളരെ വ്യക്തമായിട്ട് സുപ്രീം കോടതി പറയുന്നുമുണ്ട്. അതുപോലെ തന്നെ ഗുജറാത്ത് ഹൈക്കോടതിയും പറഞ്ഞതാണ് ഈ വിഷയം പരിഗണിക്കേണ്ടത് തങ്ങളല്ല, അത് മഹാരാഷ്ട്രയിലുള്ള ഹൈക്കോടതിയാണ് എന്ന്. അതുപോലെ തന്നെ നിയമത്തിൽ വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്, ഏത് സംസ്ഥാനത്തിൽ വെച്ചാണോ ഒരാളിന്റെ കൺവിക്ഷൻ നടക്കുന്നത് അയാളുടെ ശിക്ഷാ ഇളവുകളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും ആ സംസ്ഥാനത്തെ സർക്കാരാണ് കൈക്കൊള്ളേണ്ടത് എന്ന്. അതുകൂടാതെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഈ കുറ്റവാളി നൽകിയിരിക്കുന്ന രണ്ട് കോടതികളിലെ വിരുദ്ധ അഭിപ്രായങ്ങളുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ഭാഗം കൃത്യമായ രീതിയിൽ പരിശോധിക്കാതെ അത് ശരിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി മുൻപ് വിധി പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറയുന്നത് രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അജണ്ടകളുണ്ടാകാം. എന്നാൽ അത്തരത്തിലുള്ള ഒരു അജണ്ടകളും ബാധിക്കരുതാത്ത സ്ഥാപനങ്ങളാണ് കോടതികൾ.
കോടതികൾ നമ്മുടെ നാട്ടിലുള്ള ലിഖിതമായിട്ടുള്ള നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടുന്ന സംവിധാനങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തെറ്റായിട്ടുള്ള ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നും അത് തിരുത്തപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ് എന്നതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈനുകൾ രൂപീകരിക്കണമെങ്കിൽ അത് ചെയ്യേണ്ടതുമാണ്. ഈ കേസ് പരിഗണിക്കാൻ യാതൊരു വിധത്തിലുള്ള അധികാരവും തങ്ങൾക്കില്ല എന്ന് ഒരു സംസ്ഥാനത്തെ സർക്കാരും ഹൈക്കോടതിയും പറഞ്ഞതിന് ശേഷവും അവർക്കാണ് അതിന് അധികാരം എന്ന് സുപ്രീം കോടതി പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലനിന്നിരുന്ന നിയമങ്ങളാണ് ഒരാളിന്റെ ശിക്ഷാ ഇളവുകളുമായി ബന്ധപ്പെട്ട് പരിഗണിക്കേണ്ടത് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു കുറ്റവാളി കോടതിയിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനയെ പൂർണ്ണമായ അർത്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതിന്മേൽ അഭിപ്രായം പറയാനായിട്ട് ഒരു കോടതി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. തന്നെയുമല്ല, ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന ഒരു പരാമർശം വളരെ കൗതുകകരമായിട്ടാണ് എനിക്ക് തോന്നിയത്. കോടതി പറയുന്നുണ്ട്, മുൻപ് ഈ വിഷയം പരിഗണിച്ച സമയത്ത് അന്നുണ്ടായിരുന്ന രണ്ടംഗ ബെഞ്ച് ഗുജറാത്ത് സർക്കാരിനോട് ചോദിക്കുന്നുണ്ട്, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന്. അന്ന് അവർ പറയുന്നുണ്ട്, തങ്ങൾക്ക് ഇതിൽ അധികാരമില്ല, അധികാരമുള്ളത് മറ്റൊരു സംസ്ഥാനത്തിനാണ്, തങ്ങൾക്കല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും അതിനെ മറികടന്നുകൊണ്ട് സുപ്രീം കോടതി ഒരു വിധി പാസാക്കുകയും ഗുജറാത്ത് സർക്കാർ തന്നെയാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്ന് പറയുകയും ചെയ്തതിന് ശേഷവും ആ വിധി റിവ്യൂ ചെയ്യാനായിട്ട് സംസ്ഥാന സർക്കാർ ശ്രമിക്കാഞ്ഞത് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. സംസ്ഥാന സർക്കാർ ആദ്യം തന്നെ ആ വാദം ഉയർത്തിയതിനു ശേഷവും അത് സുപ്രീം കോടതി പരിഗണിക്കാഞ്ഞത് എന്താണ് എന്നുള്ളതാണ് എൻ്റെ സംശയം. ഈ വിഷയത്തിൽ തന്നെ കൊടിയ പീഡനം അനുഭവിച്ച പരാതിക്കാരിയായ സ്ത്രീ തന്നെ റിവ്യൂ പെറ്റീഷന് പോയതുമാണ്. അത് സുപ്രീം കോടതി തള്ളിക്കളയുകയും ചെയ്തതാണ്. അവിടെ അവർ കൃത്യമായി നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്ന പോയിന്റുകളെല്ലാം തന്നെ നിരത്തിയതാണ്. പക്ഷേ അതൊന്നും തന്നെ സുപ്രീം കോടതി പരിഗണിച്ചതുമില്ല. ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പിശകുകൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. കുറ്റവാളികൾ നൽകുന്ന പ്രസ്താവന പൂർണ്ണമായി വിശ്വസിക്കാതെ അതിന്റെ ശരിതെറ്റുകളെല്ലാം തന്നെ മനസ്സിലാക്കാൻ കോടതികൾ ശ്രമിക്കേണ്ടതാണ്. എന്തായാലും ഇതിനെ ഒരു കേസ് സ്റ്റഡിയായി എടുത്തുകൊണ്ട് ആവശ്യമായ മാറ്റങ്ങൾ നമ്മുടെ നിയമ സംവിധാനത്തിൽ വരുത്തുന്നതിന് വേണ്ടി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ തയ്യാറാകേണ്ടതാണ്. അതോടൊപ്പം തന്നെ പറയട്ടെ, കഴിഞ്ഞ വർഷം സുപ്രീം കോടതി ശരിയായ രീതിയിലുള്ള വിലയിരുത്തൽ നടത്തിയിരുന്നുവെങ്കിൽ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കുറേയധികം നിയമ പോരാട്ടങ്ങൾ, അവർ കടന്നുപോയ ട്രോമ എന്നിവ കുറയ്ക്കാനായിട്ട് സാധിക്കുമായിരുന്നു. എന്തായാലും സുപ്രീം കോടതി നേരത്തെ ഉണ്ടായിരുന്ന ഗുരുതരമായ വീഴ്ച തിരുത്തിയിരിക്കുന്നത് ശുഭകരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ നിയമ സംവിധാനങ്ങൾ കൂടുതൽ സ്ത്രീ സൗഹൃദമാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.